ഹായ് കൂട്ടുകാരെ, എന്താ പിന്നെ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അക്രമ ചൂടാണ്, നല്ല ചൂടെന്ന് പറഞ്ഞാൽ നല്ല ചൂടാണ്. അപ്പോൾ നമുക്കിപ്പോൾ എല്ലാവർക്കും ഭയങ്കര ചൂടല്ലേ ഇപ്പോൾ, അടിയും മോളും ഒക്കെ ചൂടാണ്. അപ്പോൾ നമ്മുടെ ചൂടിനെയൊക്കെ ശമിക്കാനായിട്ട് നമുക്ക് നല്ലൊരു ടിപ്സാണ് ഞാൻ കാണിക്കാൻ പോണത്. അതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ കാണിക്കാൻ പോണത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഞാനിപ്പോൾ ഒരു ഹെന്നയ്ക്ക് വേണ്ടി, ഹെന്നിടാൻ വേണ്ടിയിട്ടൊരു മൈലാഞ്ചിയാണ് കേട്ടോ പൊട്ടിക്കണത്. ഞാനും എൻ്റെ കിത്തുക്കുട്ടിയും കൂടിയിട്ടാണ് മൈലാഞ്ചി പൊട്ടിക്കണത്. ഞങ്ങളുടെ അതേൽ നിൽക്കണ മൈലാഞ്ചിയാണ്, വീട് വേലിയിൽ നിൽക്കണ എതാന്ന് പറയും, അവിടെ നിൽക്കണ മൈലാഞ്ചിയാണ് പൊട്ടിക്കണത്. അപ്പോൾ ഈ മൈലാഞ്ചി, ഫ്രഷ് മൈലാഞ്ചി പൊട്ടിക്കുക. നമ്മൾ കടയിൽ നിന്ന് ഞാൻ വാങ്ങാറുള്ളത് ആയുർവേദ പച്ചമരുന്ന് കടയിൽ നിന്നാണ് മൈലാഞ്ചിപ്പൊടി വാങ്ങാറ്. പക്ഷേ ഇത് ഞാൻ പച്ച മൈലാഞ്ചിയാണ് പൊട്ടിക്കണത്. അപ്പോൾ ഈ മൈലാഞ്ചിമ്മ നിറച്ച് മുള്ളൊക്കെ ഉണ്ട് കേട്ടോ, സൂക്ഷിച്ച് പൊട്ടിക്കണം. അല്ലെങ്കിൽ കൈമൊക്കെ മുള്ള് കൊത്തി കയറിയാൽ നമുക്ക് ഭയങ്കര കടച്ചിലും വേദനയൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ മൈലാഞ്ചി പൊട്ടിച്ചിട്ടുണ്ട്, അതുപോലെ പൂവൊക്കെ ആയി, മൂത്ത മൈലാഞ്ചിയാണ്. അപ്പോൾ ഇത് മൈലാഞ്ചി പൊട്ടിച്ച് നമ്മൾ നല്ല വെയിലത്ത് വീടിൻ്റെ സിറ്റ് ഔട്ടിൽ ഗ്രാനൈറ്റുമ്പോൾ ഞാൻ ഇടാൻ പോണേ. അപ്പോൾ ആ മൈലാഞ്ചി പൊടിച്ച കൂട്ടത്തിൽ തന്നെ ഒരു 3-4 ചെമ്പരത്തിപ്പൂവും കൂടിയും പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ചെമ്പരത്തിപ്പൂവ് കുറച്ച് 4 എണ്ണം കിട്ടിയിട്ടുള്ളൂ, പക്ഷെ അതന്നെ നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഈ മൈലാഞ്ചി നമുക്ക് നമ്മുടെ വീടിൻ്റെ സിറ്റ് ഔട്ടിൽ കൊണ്ടതേ കണ്ട, സിറ്റ് ഔട്ടിൽ ഭയങ്കര വെയിലാണ്, മണ്ണും പൊടിയൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അത് വെയിലത്ത് ഇട്ടിട്ട് ഞാൻ ഉണക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ മൈലാഞ്ചി ഒറ്റ ദിവസം കൊണ്ട് ഉണങ്ങി കിട്ടും, അത്രയും വെയിലാണ് ഫ്രണ്ടിൽ. ഇതേ ചെമ്പരത്തിപ്പൂവ്, ഇനി ചെമ്പരത്തിപ്പൂവ് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെമ്പരത്തിപ്പൂവും കൂടി വെച്ചിട്ടുള്ള ഹെന്ന, പുതിയൊരു ഹെന്നയാണ് കേട്ടോ ഇപ്പോൾ ഇടാൻ പോണത്.
വാഴയില, കരിഞ്ചീരകം, ഉലുവ, ചെമ്പരത്തിപ്പൂവ്, കാപ്പിപ്പൊടി. ഇനി നമുക്കിത് എന്തൊക്കെ ചെയ്യാൻ നോക്കാം.
വീഡിയോയിലേക്ക് പോവാം.
മൈലാഞ്ചി ഞങ്ങൾ പൊട്ടിച്ച് ഉണക്കാനിട്ടു കേട്ടോ. മൈലാഞ്ചി ഉണങ്ങുന്ന വരേക്ക്. അപ്പോൾ ഇന്ന് മൈലാഞ്ചി വെയിലത്തിട്ടുണ്ട്, നാളെ നമുക്കത് പൊടിക്കാം. അപ്പോഴത്തേനും നമുക്ക് ഒരു കാര്യം ചെയ്യാണ്ട് അത് നമുക്ക് എന്താണെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു 2 സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കാം.
കണ്ട്.
2 സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ നമുക്ക് എപ്പോഴും നമ്മുടെ തലയിലേക്ക് നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരു 2 സ്പൂണ് കരിഞ്ചീരകം ഇട്ട് കൊടുക്കാം കേട്ടോ.
അതുപോലെ തന്നെ നമുക്ക് 2 സ്പൂണ് ചായയിലിട്ട് കൊടുക്കാം. അടുത്ത് പൊടിക്കിട്ടോ ചായയിലിട്ട് കൊടുക്കാം. 2 സ്പൂണ് ചായല കേട്ടോ.
എല്ലാം 2 സ്പൂണ്.
എല്ലാം 2 സ്പൂൺ. നമുക്ക് നമ്മുടെ ബ്രൂ കാപ്പി, നമ്മുടെ തലയോട്ടിക്കൊക്കെ നല്ല, നമ്മുടെ കോശങ്ങളൊക്കെ നന്നായി വളരാനും തലയോട്ടിക്കൊക്കെ നല്ലതാണ്. പുതിയ പുതിയ മുടി കിളർക്കാനും നല്ല കറുപ്പ് കിട്ടാനും ഒക്കെ നല്ലതാണ്. അപ്പം നല്ല ബ്രൂ കാപ്പി കേട്ടോ ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഇതേ ബ്രൂ കാപ്പി ഒരു 2 സ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ ചെമ്പരത്തിപ്പൂ ഇട്ട് കൊടുക്കാം.
ചെമ്പരത്തി.
അതിൻ്റെ പൂമ്പൊടിയൊന്നും കളയണ്ട കേട്ടോ, അതിൻ്റെ ഞെട്ടിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. നമ്മുടെ മൈലാഞ്ചി നമ്മൾ ഉണക്കാനിട്ട് വെക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് 2 കപ്പ് കണ്ടോ, 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം നമ്മുടെ പാത്രത്തിൽ.
വലിയ ഗ്ലാസ്.
അപ്പോൾ വലിയ ഗ്ലാസ് 2 കപ്പ് വെള്ളം. ഇനി നമുക്കിതൊന്ന് നന്നായി അടച്ചു വയ്ക്കാം. ഇത് നമ്മൾ ഒരു ദിവസമാണ് കേട്ടോ അത് വെള്ളത്തിലിട്ടേക്കണേ. അപ്പോൾ നമ്മുടെ ഈ ചെമ്പരത്തി പൂവിൻ്റെ കളറൊക്കെ ഇളകും. പിന്നെ നമ്മുടെ കരിഞ്ജീരകം ഉലുവയൊക്കെ നന്നായി കുതിരും.
കുതിരും.
ചായയിലും കാപ്പിപ്പൊടിയൊക്കെ കളർ നന്നായി ഇളകും. അപ്പോഴേക്കും നമ്മുടെ മൈലാഞ്ചി ഇന്ന് രാത്രിയോട് കൂടി ഉണങ്ങും. അപ്പോൾ നമുക്ക് ആ മൈലാഞ്ചി പൊടിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് നമുക്കിത് അടച്ചു വയ്ക്കാം.
ഇപ്പം തന്നെ പൊടിക്കാം.
തലയൊക്കെ നന്നായി ഒരു മാസത്തിലധികമായിട്ടുണ്ട് എൻ്റെ തലയൊക്കെ നന്നായി വെള്ള നിറമായി കണ്ട, മുടിയൊക്കെ വെള്ള നിറമായി. അപ്പോൾ ഇത് വെച്ചിട്ട് വേണം നമുക്ക് അടുത്ത ശരിയാക്കാനായിട്ട്. അപ്പോൾ അത് വരത്തേനും ഇത് റെസ്റ്റ് ചെയ്യട്ടെ. നമ്മുടെ മൈലാഞ്ചിയുടെ ഇലയൊക്കെ നന്നായി ഉണങ്ങി മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഇലേനൊക്കെ ഇതുമെന്ന് ഇങ്ങനെ ആക്കുമ്പോൾ കൊഴിഞ്ഞ് വരുന്നുണ്ട്. ഇത് മുഴുവൻ കൊഴിച്ച് ഈ ഇല മുഴുവൻ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ മൈലാഞ്ചി നന്നായി ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഒരു മിക്സിയിൽ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. നമുക്ക് മൈലാഞ്ചി പൊടിച്ചെടുക്കാം ആദ്യം തന്നെ. നമ്മുടെ മൈലാഞ്ചി ഇത് ഇത്രയും പൊടി കിട്ടി. നമുക്കിതൊന്നൊരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കാം, അല്ലെങ്കിൽ ഇതിൽ കട്ടരികളുണ്ടാവും. അപ്പോൾ ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കാം കേട്ടോ.
കൂട്ട് നമ്മൾ ഇന്നലെ അടച്ചു വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ചെമ്പരത്തിപ്പൂവ് ഇതിന്റെയൊക്കെ ഒരു അവസ്ഥ നോക്കി നോക്കാം. ഹാ ഹാ ഹാ. നമ്മൾ ഇന്നലെ അടച്ചു വെച്ച സാധനമാണ്. ഇനി നമുക്കിത് അരിച്ച് നല്ല ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് അരിച്ചൊഴിക്കാം. ഓക്കെ, കാപ്പിപ്പൊടി. അയ്യോ, ഇത് നമുക്ക് അരിക്കണമെന്നില്ല, തിളച്ചതിന് ശേഷം അരിച്ചാൽ മതി. ഇത് നമുക്ക് നന്നായി തിളപ്പിച്ചതിന് ശേഷം അരിച്ചാൽ മതിട്ടാ. എന്നാലേ ശരിക്കും ഇതിൻ്റെ പൂർണ്ണമായ സത്ത് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇത് നമുക്കൊന്ന് നന്നായി ഒന്ന് തിളപ്പിക്കാം. നമ്മൾ മൈലാഞ്ചി പൊടിച്ചപ്പോൾ അരിച്ചിട്ട് ബാക്കിയുള്ള ആ തരിയില്ലേ, അതും കൂടെ നമുക്കിതിലിട്ട് തിളപ്പിക്കാം കേട്ടോ. നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്ക് 2 വലിയ ഗ്ലാസ്സിലത്തെ വെള്ളം ഒരു ഗ്ലാസ് ആവണം. നമുക്കൊരു രണ്ട്
സ്പൂണ്.
പീസ് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ, ചെറിയ ഉള്ളി. ഈ 2 ഉള്ളി നമുക്കൊന്ന് ചതച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ നീരും കൂടെ ഇറങ്ങട്ടെ.
ഇതിലേക്കിടും.
ഇപ്പോൾ 2 ഉള്ളി ഞാൻ ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഒന്ന് നന്നായി അരിച്ചെടുക്കാം കേട്ടോ.
ഹായ് ജ്യൂസ്.
ചെടി ഒരു ഗ്ലാസ് ഉണ്ടോയെന്ന് നോട്ടെ. 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചതാ, കറക്റ്റ് ഒരു ഗ്ലാസ്. എൻ്റെ ദൈവമേ, ഇത്രയ്ക്ക്. നമുക്കൊരു തുരുമ്പൊക്കെ ഉള്ള ഒരു ഇരുമ്പ് ചീഞ്ചട്ടി ഉണ്ട്, പഴയൊരു ചീഞ്ചട്ടിയുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് നെല്ലിക്കപ്പൊടി ഇടാം കേട്ടോ. ഇട്ടടിയിൽ നെല്ലിക്കപ്പൊടി ഇതിലേക്കിട്. നമുക്ക് ഒരു സ്പൂണ് നമ്മുടെ മൈലാഞ്ചിപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. വിട് മാവ് വിട്, ഇതിലേക്ക് വെച്ചോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ
ജ്യൂസ് ഒഴിച്ച് കൊടുക്കാം.
അതെ ജ്യൂസ്, നമ്മുടെ നല്ലൊരു മിക്സ്, എല്ലാം കൂടിയിട്ടുള്ള മിക്സ്, മൈലാഞ്ചിയും പിന്നെ എന്നിട്ടാ ഉലുവയും കരിഞ്ജീരകവും ചായയിലും കാപ്പിയൊക്കെ ആയിട്ടുള്ള ഒരു മിക്സ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ചോദിച്ചാൽ മതിട്ടാ.
ഇളക്കിയടിയത് വാവേനട്ടോ എന്നെ സഹായിക്കണം. ഇതിന് രാത്രി കലക്കി വെച്ചാലാണ് നമുക്ക് നാളത്തേക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. എൻ്റെ തലയാണെങ്കിൽ കാട്ട് അമ്മച്ചി കലക്കാം.
ഇത് നല്ലോണം ആയിട്ടെന്ന് പറയും.
ഇപ്പം നല്ലോണം ആയിട്ടുണ്ട്.
ഞാൻ പറഞ്ഞ കോപ്പിന്നില്ലേ?
പിന്നെ അവൾ പറഞ്ഞ കാരണം ഞാൻ പറഞ്ഞേനെ. കുറച്ചും കൂടി നമുക്ക് നെല്ലിക്കപ്പൊടി ഇടാം. മൈലാഞ്ചിപ്പൊടി ആണെങ്കിൽ കുറവാണ്. നെല്ലിക്കപ്പൊടി കലക്കട്ടെ. മൈലാഞ്ചി പിന്നെ നമ്മൾ മൈലാഞ്ചിയുടെ അരിച്ച ആ ബാക്കിയുള്ളത് നമ്മൾ ഇതിലേക്ക് ചേർത്തിയ കാരണം മൈലാഞ്ചിയുടെ കുറവുണ്ടാവില്ല.
മൈലാഞ്ചി പൊടി കഴിഞ്ഞു. ഞാൻ ഇളക്കാം. ഞാൻ ഇളക്കാം. ഞാൻ ഇളക്കട്ടെ.
വരട്ടെ, അമ്മച്ചി ഇളക്കട്ടെ, പറയട്ടെ. ഇപ്പോൾ മൈലാഞ്ചി നെല്ലിക്കപ്പൊടിയാണ് നമ്മൾ ഹന്നിടാൻ ഈ ഇരുമ്പ് ചീഞ്ചട്ടിയിൽ ആക്കി വെച്ചോക്കണം.
ഞങ്ങൾ സ്റ്റവിലൊന്ന് കയറ്റി വെച്ചിട്ടില്ല കേട്ടാ.
ഇത് ഇനി നമുക്ക് നാളേക്കാണ് എടുക്കേണ്ടത്. വെച്ചിട്ടുണ്ട്, നാളെ എടുക്കാം അല്ലേ? രാത്രി മൈലാഞ്ചിയൊക്കെ ഇട്ട് അടച്ച് വെച്ചത് നമുക്ക് ആ കൂട്ട് നമുക്ക് ഇന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ഇതൊക്കെ നല്ല ആകെ കറുത്തിരിക്കുന്നുണ്ട്. എന്താ നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യാം. തലയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഞാൻ ഇന്നലത്തെ നമ്മുടെ ആ ജ്യൂസ് ഒന്ന് തലയിലാകെ ഒന്ന് അപ്ലൈ ചെയ്യാം. ഇതാണ് നമ്മൾ ഇന്നലെ ഉണ്ടാക്കി വെച്ചത് കേട്ടോ. അപ്പോൾ ഇന്നലെ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാൻ കുറച്ച് ജ്യൂസ് തയ്യാറാക്കിയിരുന്നില്ലേ, ചായയില കാപ്പിപ്പൊടിയൊക്കെ ഇട്ടുള്ള ജ്യൂസ്. അപ്പോൾ ആ ജ്യൂസ് ആദ്യം നമുക്ക് തലയിൽ ആ ജ്യൂസ് അധികമുണ്ട്. അപ്പോൾ തലമുടിയിൽ ആദ്യം അതൊന്ന് വെറുതെ തേച്ച് മസാജ് ചെയ്യാം. ആ മസാജ് ചെയ്തതിന് ശേഷം നമുക്കിത് തേക്കാം കേട്ടോ. ഞാൻ ആദ്യം നമ്മുടെ ഈ ജ്യൂസില്ലേ, ഇതേ ജ്യൂസ് കാണാല്ലേടി, നല്ല കരിഞ്ജീരകം, പിന്നെന്തിട്ടാ ഉലുവ, ചായപ്പൊടി, കാപ്പിപ്പൊടി, ചെമ്പരത്തിപ്പൂവ്, ചെറിയ ഉള്ളി.
അതാണത്
ആ വെള്ളമാണ് ഈ വെള്ളം നമ്മളുണ്ടാക്കിയില്ലേ.
ഇന്നലെ
അപ്പോൾ ആദ്യം ഞാൻ ഇതൊന്ന് തലയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ഇത് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം.
അപ്പളാക്കി.
കിത്തൂനൊക്കെ അറിയാം. അപ്പോൾ നമ്മുടെ തലയിൽ ഇത് ആ ചായയിലെ വെള്ളം, കാപ്പിക്കുള്ള വെള്ളം മസാജ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇത് തേച്ച് കൊടുക്കാം കേട്ടോ. നല്ലോണം നര കാണാല്ലേ കിത്തു?
ആ,
അപ്പോൾ അത് ആ അപ്പോൾ അമ്മച്ചി ഇത് തേക്കട്ടെ കേട്ടോ.
ഇങ്ങനെ പിടിക്കുമ്പോ തന്നെ കാണാം എല്ലായിടത്തും നേരം.
ഇത് ഒരു അരമണിക്കൂറെങ്കിലും നമുക്കിത് ഒരു മണിക്കൂർ ഇട്ടാൽ നന്നായി. തേച്ച് പിടിപ്പിച്ച് തേച്ച് വെച്ചതിന് ശേഷം നമുക്ക് കഴുകി കളഞ്ഞിട്ട് ഒരു സൂത്രം കൂടിയുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഒരു മണിക്കൂർ നേരം ഇത് തലയിൽ വെച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് തല കഴുകിയിട്ട് നമുക്ക് അടുത്ത പാക്ക് ഇടാം. അപ്പോൾ അതിന് മുന്നേ നമുക്ക് അടുത്ത പാക്ക് ഉണ്ടാക്കാം കേട്ടോ.
ഓണാക്കിയാ. അപ്പോൾ നമ്മുടെ നീലമരിയുടെ അടുത്ത പാക്ക് ഉണ്ടാക്കാൻ ഞാൻ 1 മണിക്കൂർ കഴിഞ്ഞിട്ട് കുളിക്കണുള്ളൂ. അപ്പോഴേക്കും നമ്മൾ മരുന്ന് പച്ചമരുന്ന് കടയില്ലേ, ആയുർവേദ പച്ചമരുന്ന് കട, അത് അവിടെ നിന്ന് വാങ്ങിയതാണ് ഈ നീലമരിയുടെ പൊടി. അപ്പോൾ അത് ഞാൻ പൊട്ടിച്ചിട്ട് അടുത്ത പാക്ക് ഉണ്ടാക്കാം കേട്ടോ.
ഇതിക്കിടാം.
അപ്പോൾ അടുത്ത പാക്ക് ഉണ്ടാക്കാൻ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ അതേ ചട്ടിയിൽ തന്നെയാണ് നമ്മൾ ഈ പാക്ക് ഉണ്ടാക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ
വലിയ സ്പൂണ്
ഒരു വലിയ സ്പൂണ്, ഒന്നല്ല 2 സ്പൂണ് നമ്മുടെ നീലമരിയുടെ പൊടി എടുക്കുന്നുണ്ട്.
നിറച്ച്.
ഒരു സ്പൂൺ എടുത്താൽ തികയില്ല എൻ്റെ തലയിലിടാൻ. അപ്പോൾ 2 സ്പൂണ് ഞാൻ നീലമരിയുടെ, വലിയ നീലമരിയുടെ 2 സ്പൂണ് പൊടി എടുക്കുന്നുണ്ട്. രണ്ടല്ല, 2.5 സ്പൂണ് കുറവാണ്.
2.5 സ്പൂൺ.
നമുക്കിത് എടുത്ത് വെക്കട്ടെ കേട്ടോ. അമ്മച്ചി പുതിയ പൊടിയാണ് കേട്ടോ, പഴക്കമൊന്നുമില്ലാത്ത പൊടിയാണ്.
ഓഫാക്കടാ.
ഞാൻ തൃശ്ശൂർ പോയപ്പോൾ മരുന്ന് കടയിൽ നിന്ന് വാങ്ങിയതാണ്.
പഴക്കല്ല.
ഒരു സ്പൂണ് നെല്ലിക്കപ്പൊടി നമ്മൾ നേരത്തെ കൂട്ടിയിരുന്നു. ശരിക്കും പിടിക്കടി.
പിടിച്ചാ കാണില്ല.
നെല്ലിക്കപ്പൊടി നമ്മൾ നേരത്തെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാലും കുറച്ചും കൂടി നമുക്കിതിൽ ആഡ് ചെയ്യാം. ഒരു അര സ്പൂണ്. ഇത് നന്നായി ഒന്ന് മിക്സ് ആക്കാം കേട്ടോ.
ഞാൻ മിസ്സാക്കാം.
നീ അത് പിടിച്ചാൽ മതി. പിന്നെ ഇത് ഇളക്കണ്ട, ഞാൻ ഇളക്കിക്കൊണ്ട് അത് ഇളക്കുമ്പോൾ അത് പോകും. ഇതിലേക്ക് ഒരു കഷ്ണം ചോന്നുള്ളിയുടെ നീരൊഴിക്കുന്നുണ്ട്. അല്ല, അല്ലെങ്കിൽ വേണ്ട, നമ്മൾ ചോന്നുള്ളിയുടെ നീര് നമ്മൾ ഇന്നലെ ഒഴിച്ചതല്ലേ. നമുക്ക് നമ്മുടെ ഈ കട്ടൻ ചായ, അതായത് നമ്മുടെ ഇന്നലത്തെ ചായ, പിന്നെ എന്താ പറയുക, ഇതിലേക്ക് പിടിക്കിത്തു
ഞാൻ തീക്കന്നെ പിടിക്കണം.
ചായയിലും കരിഞ്ജീരകവും ഒക്കെ ഇട്ട നമ്മുടെ വെള്ളം നമുക്കിതിലേക്ക് ഒഴിക്കാം. പാകത്തിന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. ആദ്യം നമുക്ക് ഈ വെള്ളം ഒഴിച്ച് നോക്കിയിട്ട് ഇളക്കിയിട്ട് മിക്സായതിന് ശേഷം ബാക്കി വെള്ളം ഒഴിക്കാം.
ഇനിയും വേണം.
ഒരു 4 സ്പൂൺ ഒഴിച്ചു അല്ലേ നമ്മൾ വെള്ളം?
ആ, അല്ല, 3.
4 സ്പൂൺ ഒഴിച്ചു. ആദ്യം 2 ഒഴിച്ചില്ലേ?
രണ്ടെണ്ണം ഒഴിച്ചിട്ടില്ല, ആദ്യം ഒരെണ്ണം ഒഴിച്ചു. 3 സ്പൂൺ. 3 സ്പൂൺ ഒഴിച്ചു.
ആ, അങ്ങനെ ആവട്ടെ.
ഇത് നന്നായി മിക്സാക്കി നമുക്ക് സെറ്റാക്കി വയ്ക്കാം. നമ്മുടെ തല കഴുകിയതിന് ശേഷം നമുക്ക് അപ്പോഴേക്കും ഇതൊന്ന് സെറ്റാവട്ടെ. ഇതധികം വെള്ളം വേണ്ട, എന്നാൽ അത്യാവശ്യം ഒരു ഇത് വേണം, നനവ് വേണം.
ലൂസാവണം.
അധികം ലൂസായ നമ്മുടെ തലയിൽ നിന്ന് ഒലിച്ചിറങ്ങും. ബാക്കിയുള്ള വെള്ളം നമുക്ക് തല കഴുകുമ്പോൾ നമ്മുടെ തലയെ കൂടെ ഒഴിച്ച് നന്നായി ഒന്ന് മസാജ് ചെയ്യാം.
ഒഴിക്കാം.
അപ്പോൾ ഇത്
അമ്മയ്ക്ക് ബാത്റൂമിൽ തല കഴുകണ്ട, ഇവിടെ കൊണ്ട് കഴുകിയാൽ മതിയേ. അത് കഴിഞ്ഞിട്ട് ഇതെന്റെ തലയിലിടും.
എൻ്റെ തലേന്ന് ഇടണ, കുട്ടികളുടെ തലേന്ന് ഇടാൻ പാടില്ല. ഇപ്പം നമ്മളിതോടെ നല്ല കുഴമ്പ് രൂപത്തിലായിട്ടുണ്ട്. നമുക്കിതൊന്ന് വരണ്ടി നന്നായി.
എല്ലാ സ്ഥലത്തുനിന്ന് കൊടുക്കാം.
അപ്പോൾ ഞാൻ തല കഴുകും, തലയ്ക്കൊക്കെ നല്ല തണുവ് തോന്നുന്നുണ്ട് കേട്ടോ. നമ്മുടെ മൈലാഞ്ചി ഇട്ടതിൻ്റെ ഒറിജിനൽ മൈലാഞ്ചി അല്ല നമ്മൾ ഇട്ടോണ, കടയിൽ നിന്ന് വാങ്ങിയ മൈലാഞ്ചി അല്ല. നീലമരി ഇതുപോലെ ഒറിജിനൽ മേടിക്കാൻ കിട്ടും. എന്നിട്ട് നമുക്ക് ഉണക്കി പൊടിക്കാം. നല്ല വെയിലൊക്കെയുള്ള സമയമാണ്. ഇനി നീലമരി മേടിക്കാൻ പോകണമെങ്കിൽ തിങ്കളും വ്യാഴവും പോകണം, എന്നാലേ മാർക്കറ്റിൽ നിന്ന് അത് കടയിൽ നിന്ന് കിട്ടുള്ളൂ. അപ്പോൾ ഇതൊരു മണിക്കൂർ നേരം ഇരിക്കട്ടെ. അപ്പോഴേക്കും ഒരു മണിക്കൂർ ഞാൻ കുളിച്ചിട്ട് വരാം കേട്ടോ. ഭയങ്കര ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ലൂസാക്കാം കേട്ടോ. വല്ലാണ്ട് ഡ്രൈ ആയി. നമ്മുടെ ബാക്കിയുള്ള ചായല വെള്ളം ഇവിടെ ഇരിക്കുന്നുണ്ട്, അതൊഴിച്ചിട്ട് നമുക്ക് ഒന്ന് ലൂസാക്കാം.
ലൂസാക്കാം.
ഒരു തുള്ളിയും കൂടി ഒഴിക്ക്, ആ മതി. ഇതിപ്പോൾ നല്ല ചോപ്പായില്ലടി. എൻ്റെ കുളി കഴിഞ്ഞ് വന്നു, ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ കുളിച്ചത്. ഇപ്പോൾ ഇത് കുളി കഴിഞ്ഞ് വന്ന റിസൾട്ടാണിത്. നമ്മൾ ഹെന്ന ഇട്ടതിൻ്റെ ഇത് കഴിഞ്ഞിട്ട് വേണം. ഇപ്പോൾ തലമുടിയൊക്കെ നന്നായി ഒരുവിധം ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ നീലമ്മരി കൂട്ടി വെച്ച കൂട്ട് നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇനി ഞാൻ കയ്യുമ്മ ഒറയൊന്നും കവറൊന്നും ഇടണില്ല, ഇതൊക്കെ കുഴപ്പമില്ല, കഴുകി കളഞ്ഞാൽ പൊക്കോളും. അപ്പോൾ നമുക്ക് ഇത് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യാം കേട്ടോ.
മറ്റേ മിഠായി ഇതുപോലത്തെ.
ആദ്യം നരയുള്ള ഭാഗത്ത് ആദ്യം തേക്കട്ടെ. നേരത്തെ ഹെന്ന ഇട്ടപ്പോൾ നരയുള്ള ഭാഗത്ത് ഇടാൻ മറക്കല്ല.
ഉം. ഈ ഫ്രണ്ട് കാരണം ചോന്നില്ല.
അതെനിക്ക് ഞാൻ കിട്ടല്ലേ പിടിച്ചെന്ന് അവൾ പറഞ്ഞില്ല. അവസാനം അവൾ പറഞ്ഞു അമ്മച്ചി നരച്ചു കൊടുത്തിട്ടില്ലേ. ഇട്ടിട്ട് നല്ല ഡ്രൈ ആവും ഇത് ഇട്ട് കഴിഞ്ഞാൽ. ഇത് ഇട്ടിട്ട് കുളി കഴിഞ്ഞാൽ നന്നായി വെളിച്ചെണ്ണ പറ്റിയിട്ട് വേണം കേട്ടോ. പിന്നെ തല ഇപ്പം ആയിണ്ടോ റിപ്പിയെ?
ഇപ്പോൾ നമ്മുടെ ചട്ടിയിലുള്ള നമ്മുടെ പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞു.
ചട്ടിപ്പാക്കെന്ന് പേരിട്ടല്ലേ?
ചട്ടിപ്പാക്ക്, അതെ,
ചട്ടിച്ചോർന്ന് പേരിടാൻ നമുക്കെന്താ ചട്ടിപ്പാക്കെന്ന് പേരിട്ടാൽ?
ചട്ടിപ്പാക്ക് ഇട്ട് കഴിഞ്ഞിട്ട് എൻ്റെ കൈ കൊണ്ട് തന്നെ ഇട്ടോണം, കാരണം കൈയൊക്കെ നന്നായി കറുത്തിരിക്കുന്നുണ്ട്. ഇനി ഇതും നമുക്കൊരു മണിക്കൂർ നേരം നമ്മുടെ തലയിൽ ഇങ്ങനെ ഇട്ട് വെക്കാം കേട്ടോ, ശരിക്കും തല കറക്കാം. അപ്പോൾ നമുക്ക് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ കഴുകിയിട്ട് ഇനി തല കാണിച്ചു തരാം. ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നമ്മുടെ തല നന്നായി ഡ്രൈ ആവും. അപ്പോൾ നമുക്ക് ഈ ബാക്കിയുള്ള നമ്മുടെ ഈ തേയില വെള്ളം കൂടി ഇതുപോലെ ഒന്ന് ഡ്രൈ ആകുമ്പോൾ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതോടുകൂടി ഇത് കഴിയും. ഡ്രസ്സിലൊക്കെ ആവും. അപ്പോൾ പഴയ ഡ്രസ്സ് ഇട്ടാൽ മതി, കറയാവും മേലായത്. അതോ വീണ്ടും വീണ്ടും പറയാണ് ഡ്രസ്സ് കറയാവും. ഒരു മണിക്കൂർ എൻ്റെ തലയിൽ ഇട്ടിട്ടായിട്ടുണ്ട്. നന്നായി ഉണങ്ങി, നല്ല മാതിരി ഉണങ്ങിയിട്ടുണ്ട്. ഞാനിനി എൻ്റെ ഈ തല കഴുകിയിട്ട് വരാം കേട്ടോ. എൻ്റെ കുളി കഴിഞ്ഞു. കുളി കഴിഞ്ഞ് മുടി ഉണങ്ങിയിട്ടില്ല, എന്നാലും മുടി ഉണങ്ങണുള്ളൂ. പക്ഷേ തലമുടി ഇതേ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, നല്ല മാതിരി നരച്ചിട്ട് നല്ല വെള്ള കളറായിരുന്നു. ഇപ്പം ഇതേ നല്ല അതെനിക്ക് ഞാൻ തന്നെ ഇടണ കാരണം അതേ തലയൊക്കെ നന്നായി കറുപ്പായിട്ടുണ്ട്.
ആ ഫ്രണ്ടിലത്തെ കമ്മിച്ച് മര്യാദക്ക് ഇടാണ്ട കേട്ടോ ഒന്നാമത്.
നല്ല മാതിരി നല്ലോണം നരച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ നല്ല കറുപ്പായിട്ടുണ്ട്. അപ്പോൾ നല്ല മാതിരി കറുപ്പാവുന്നത് നല്ല തെളിവാണ്. എൻ്റെ കൈയൊക്കെ കണ്ട നേരത്തെ നല്ല ചോപ്പായിരുന്നു, അത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതേ നല്ല കറുപ്പായി. ഇതെൻ്റെ മുഖത്തായിട്ട് അവിടെ നിറായി. അപ്പോൾ ഇത് എല്ലാവർക്കും നര വരുന്നവർക്കൊക്കെ നല്ലൊരു ടിപ്സാണ്. നമ്മൾ കെമിക്കൽ അടങ്ങിയ നമ്മൾ കടയിൽ നിന്നൊന്നും വാങ്ങണ്ട, ഉണ്ടാക്കാനും വളരെ ഒരു ബുദ്ധിമുട്ടില്ല, പെട്ടെന്ന് ഉണ്ടാക്കി ചെയ്യാവുന്ന ഒരു ഡൈ ആണിത്. അപ്പോൾ ഹന്നി നന്നായി ഹന്നി ഇട്ടപ്പോൾ നന്നായി ചോന്നുണ്ടായിരുന്നു. അതിന് ശേഷം തലമുടിയൊക്കെ ഉണങ്ങിയതിന് ശേഷം ഞാൻ അതിൻ്റെ നമ്മുടെ നീലമ്പരിയുടെ ഡൈ കൂട്ടിട്ട് അത് ഉണ്ടാക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അത് നല്ല കറുപ്പായിട്ടുണ്ട്, അതാ നല്ലോണം നരച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ പോയി ഇപ്പോൾ നല്ല കറുപ്പായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെടും, അത്രയ്ക്ക് നല്ല ടിപ്സാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കി ഉപയോഗിച്ച് നോക്കുക, എന്നിട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തതിന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും, അടുത്തൊരു വീഡിയോ ഇതുവരേക്കും ബൈ.